ഡോക്ടർ അംബേദ്കർ ലേബർ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി സ്വയം തൊഴിൽ പരിശീലന ശില്പശാല നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson C K Lathakumari ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അംബേദ്കർ ലേബർ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയുടെ ശില്പശാല നടന്നു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson C K Lathakumari ഉദ്ഘാടനം നിർവഹിച്ചു. Doctor B R Ambedkar labour welfare സഹകരണ സംഘം പ്രസിഡന്റ് പി ജി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
മല്ലപ്പള്ളി താലൂക്കിലെ എട്ട് പഞ്ചായത്തുകളെ കോർത്തിണക്കിക്കൊണ്ട് ഇവിടെയുള്ള തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന ലേബർ തൊഴിലാളികളെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സഹകരണ സംഘം എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ, ഞങ്ങൾ താഴെ ഇടയിൽപ്പെട്ട ജനങ്ങളുമായിട്ട് നമ്മൾ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കടന്നു ചെല്ലുമ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യുകയും, നമ്മുടെ രാജ്യത്ത് തന്നെ തൊഴിൽ ലഭ്യത കുറയുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി പിന്നോക്കം പോകുന്നത് നമ്മുടെ സഹോദരിമാരും അമ്മമാരും, അതുപോലെ തന്നെ അവർക്ക് സ്വയം തൊഴിലോ മറ്റ് മേഖലകളോ ഇല്ല ഇല്ലാതെ അവർക്ക് നിത്യവൃത്തിക്കുള്ള വിദ്യാസമ്പന്നരായിരിക്കുന്ന ആൾക്കാർ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യാൻ പോകുമ്പോൾ.
റെസ്ലിംഗ് അസോസിയേഷൻ സംസ്ഥാന vice president A D John മുഖ്യപ്രഭാഷണം നടത്തി. എബി മേക്കരിങ്ങാട്ട്, സുരേഷ് ബാബു പാലാഴി, ജ്ഞാനമണി മോഹനൻ, ഗീത കുര്യാക്കോസ്, പ്രമീള വസന്ത് മാത്യു, ഓമന സുനിൽ, മനോജ് മുള്ളൻകുഴി, സുനിത പുതുശ്ശേരി, ടി എ ബാബു എന്നിവർ പ്രസംഗിച്ചു.